ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രി സിനിമയുടെ വിജയം കോടികളുടെ കിലുക്കം നോക്കിയാണ് കണ്ടുപിടിക്കുന്നത്. പണ്ട് സിനിമകൾ എത്ര ദിവസം ഓടി എന്നത് നോക്കിയായിരുന്നു വിജയാഘോഷങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അന്ന് 100ഉം 150ഉം 200ഉം 300ഉം ഒക്കെ ദിവസങ്ങളുടെ കണക്ക് വെച്ചായിരുന്നു ആഘോഷങ്ങളും കലാപരിപാടികളും എല്ലാം നടന്നത്. അതായിരുന്നു അന്നത്തെ സിനിമയുടെ വിജയം. ഇന്ന് കോടികളാണ്. 50 കോടി, 100 കോടി, 150 അങ്ങനെയൊക്കെ. ഇത് എല്ലാ സിനിമാ മേഖലയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. നമ്മുടെ ഈ കൊച്ചു മലയാള സിനിമയിലും സ്ഥിതി മറിച്ചല്ല. അന്ന് തിയേറ്ററുകളുടെ എണ്ണം കുറവായിരുന്നു. ഇന്ന് മൾട്ടിപ്ലക്സുകളൊക്കെ കടന്നു വന്നതോടുകൂടി തിയേറ്ററുകളുടെ എണ്ണവും കൂടി, പടങ്ങളുടെ ഓട്ടവും കുറഞ്ഞു. മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ ഈ അടുത്ത കാലത്ത് 50 കോടിയും 100 കോടിയുമൊക്കെ വരെ എത്തിത്തുടങ്ങിയത്. കോടി ക്ലബ്ബുകൾ ഇന്ന് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യവും ഉയരും, മലയാളം ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്തുന്ന ആ കോടികൾ വാരിക്കൂട്ടിയ താരങ്ങൾ ആരൊക്കെ? പണ്ട് പേര് പറയാൻ കുറച്ചു താരങ്ങളെ ഉള്ളെങ്കിലും ഇന്ന് കഥ അങ്ങനെയല്ല. നമ്മുടെ യുവതാരങ്ങളും കോടികൾ വാരിക്കൂട്ടുകയാണ്. നമ്മുടെ സൂപ്പർ താരങ്ങളിൽ Mohanlal കോടി ക്ലബ്ബുകളുടെ അധിപനെന്നോണം 50ഉം 100ഉം 150ഉം കോടി ക്ലബ്ബുകളിൽ ആധികാരികത നേടി തകർക്കാൻ പ്രയാസമുള്ള താരസാന്നിധ്യമാവുന്നു. ഒന്നാമത് നിൽക്കുന്ന Mohanlal ഇന് 4 50 കോടി ചിത്രങ്ങളാണ് ഉള്ളത്. ദൃശ്യം, പുലിമുരുകൻ, ഒപ്പം, കായംകുളം കൊച്ചുണ്ണി എന്നീ ചിത്രങ്ങളാണ് ഈ നേട്ടം കൈവരിച്ചത്. ദൃശ്യമാണ് മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രം. പുലിമുരുകനാണ് ആദ്യത്തെ 100 കോടി 150 കോടി ചിത്രം എന്ന സവിശേഷതയുമുണ്ട്. രണ്ടാമതായുള്ളത് Nivin പോളിയാണ്. ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, കായംകുളം കൊച്ചുണ്ണി എന്നീ 3 പടങ്ങളാണ് നിവിന്റെ 50 കോടി ചിത്രങ്ങൾ. ഇതിൽ 2 ചിത്രങ്ങൾ മൾട്ടി സ്റ്റാറുകളായിരുന്നു. കായംകുളം കൊച്ചുണ്ണിയാണ് Nivin പോളിയുടെ 100 കോടി ലോകമെമ്പാട് നിന്ന് കളക്ട് ചെയ്തത് എന്ന റിപ്പോർട്ടുകളും അടുത്തിടെ വന്നിരുന്നു. Mammootty ക്ക് ആകെ ഇതുവരെ 2 ചിത്രങ്ങളാണ് 50 കോടി ക്ലബിൽ ഉള്ളത്. The great ഫാദറും എബ്രഹാമിന്റെ സന്തതികളുമാണ് Mammootty യുടെ 50 കോടി ചിത്രങ്ങൾ. ഇവ രണ്ടും വേൾഡ് വൈഡ് കളക്ഷനായാണ് ഈ സുവർണ നേട്ടം കൈവരിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ഈ അടുത്തിടെ ഇറങ്ങിയ യാത്രയും പേരൻപും അന്യഭാഷയിൽ Mammootty ക്ക് കിട്ടിയ പ്രേക്ഷക പിന്തുണ ഇനി വരാൻ പോകുന്ന Mammootty ചിത്രമായ മധുരരാജയ്ക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. കാരണം Mammootty യുടെ ആദ്യ 100 കോടി ചിത്രം മധുരരാജ ആയിരിക്കുമെന്നാണ് ഇൻഡസ്ട്രി സാക്ഷ്യപ്പെടുത്തുന്നത്. അതും നമ്മൾ ഉറ്റുനോക്കേണ്ടതാണ്. വ്യക്തമായ കളക്ഷൻ പിൻബലത്തോടെ ബോക്സ് ഓഫീസിൽ Dileep ഇനും 50 കോടി ക്ലബിൽ കയറിയ 2 ചിത്രങ്ങളുണ്ട്. ടു കൺട്രീസും രാമലീലയും. ജനപ്രിയ നായകന്റെ 50 കോടി കളക്ഷൻ വന്ന പടങ്ങളാണ് ഇവയൊക്കെ. കൂട്ടത്തിൽ വലിയ വിജയം ടു കൺട്രീസ് ആയിരുന്നു. Fahad ഇന് ഞാൻ പ്രകാശനും ബാംഗ്ലൂർ ഡേയ്സും 50 കോടി ചിത്രങ്ങളായുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റുകൾ ഈ കാലയളവിൽ മറ്റാരെക്കാളും സ്വന്തമാക്കിയത് Fahad ആണ്. ഏറ്റവും ജനപ്രീതി നേടുന്ന യുവനടനായി Fahad ഓരോ സിനിമ കഴിയും തോറും ഉയരുകയാണ് എന്നതും വസ്തുതയാണ്. Fahad ഇന്റെ വരത്തൻ 40 കോടിക്കടുത്താണ് കളക്ട് ചെയ്തത്. ഈ അടുത്തിടയ്ക്ക് റിലീസായ കുമ്പളങ്ങി നൈറ്റ്സും വലിയ വിജയമാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതും വരും ദിവസങ്ങളിൽ 50 കോടിയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. Prithviraj ഇന് എന്നു നിന്റെ മൊയ്തീൻ എന്ന ചിത്രമാണ് 50 കോടി ക്ലബിലേക്ക് ഒരു സ്ഥാനം നേടിക്കൊടുത്തത്. എസ്രയും താരത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയ ചിത്രം ആയിരുന്നു. ബോക്സ് ഓഫീസ് അനലിസ്റ്റുകൾ തരുന്ന വിവരങ്ങളിൽ എത്ര കോടി ക്ലബിൽ കയറി എന്ന് പറഞ്ഞാലും ബോക്സ് ഓഫീസിനൊപ്പം ജനകോടികളുടെ മനസ്സിലും സ്ഥാനം നേടുമ്പോഴാണ് ഒരു സിനിമ യഥാർത്ഥത്തിൽ വിജയം ആവുന്നത് എന്നതാണ് സാരം. അപ്പോൾ കോടികൾ മാത്രം കിലുങ്ങിയാൽ പോരാ, കാണാൻ പോകുന്ന പ്രേക്ഷകന്റെ മനസ്സും നിറയ്ക്കണം. അതാണ് യഥാർത്ഥ സിനിമാ വിജയം.